ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ കുറിച്ച് എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ കേട്ടോ. എൻ്റെ ഫസ്റ്റത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഒരു സ്റ്റേജിലൂടെ കടന്നുപോയ ഒരാളാണ്. സെക്കൻഡ് ഡെലിവറിക്ക് എനിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളൊരാൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ആദ്യം കേൾക്കണ കാര്യമായിരിക്കും നോർമൽ ആവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം, നോർമൽ ആവട്ടെ, നോർമൽ ആവാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇത്ര എക്സസൈസ് ചെയ്യണം, ഇത്തരം കാര്യങ്ങൾ ചെയ്യണം, മുറ്റടിക്കണം, അലക്കണം, അങ്ങനെ എല്ലാ കാര്യം. നമ്മുടെ വീട്ടിൽ വന്നു പോണവരും പറയും, നമ്മുടെ ഫ്രണ്ട്സ് ആയാലും പറയും, നമ്മുടെ വീട്ടിലുള്ളവരായാലും പറയും, എല്ലാവരും പറയും. നമ്മളായാലും മറ്റുള്ളവരോട് പറയണ കാര്യമാണ്, കോമൺ ആയിട്ട് പറയുന്ന കാര്യം. പക്ഷെ നമ്മൾ ആരും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്, പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ ചിന്തിക്കാത്തൊരു കാര്യമാണ്. നമ്മളെപ്പോഴും നോർമൽ വേണം നോർമൽ വേണം എന്ന് ചിന്തിക്കുമ്പോഴും നമ്മൾക്ക് ഒരു സാഹചര്യം, അതായത് സിസേറിയൻ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു മാത്രം നമ്മൾ ചിന്തിക്കണില്ല. അത് ചിന്തിക്കണവരുണ്ടാവും കേട്ടോ. ഞാൻ അങ്ങനെ ചിന്തിക്കാത്ത ഒരാളായിരുന്നു. ഞാൻ നോർമൽ എന്ന് മാത്രം തലയിൽ കയറ്റി വെച്ച ഒരാൾ. ഞാൻ നന്നായി പണിയെടുക്കണ്ടല്ലോ, അപ്പോൾ എനിക്ക് നോർമൽ ആയാൽ എന്താ കുഴപ്പം, നോർമലല്ലേ ആവുള്ളൂ എന്ന് ചിന്തിച്ചു വരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഞാൻ ഒരിക്കൽ പോലും എനിക്ക് സിസേറിയൻ ചെയ്യേണ്ട വന്നാൽ ഞാൻ എന്ത് ചെയ്യും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, ആരെങ്കിലും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇനി പ്രഗ്നൻറ്റ് എന്താ പറയുക, ആ ഒരു ജേണി, പ്രഗ്നൻസി ജേണി കണ്ടിന്യൂ ചെയ്യണ ആൾക്കാരോട് പറയണത്, അത് നടന്നുകൊണ്ട് പോണ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, രണ്ടിനെ കുറിച്ച് ചിന്തിക്കണം. നോർമൽ ഡെലിവറി ആയാലും സിസേറിയൻ ആയാലും നമ്മൾ പെയിൻ സഹിക്കേണ്ടി വരും. അതെങ്ങനെയാണെന്ന് ചിന്തിക്കണം. നമ്മുടെ മൈൻഡിൽ ഒരെണ്ണം മാത്രമായിട്ട് നമ്മൾ തള്ളിക്കയറ്റി വെക്കരുത്. രണ്ടും നമ്മൾ ചിലപ്പോൾ ഫേസ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. ഞാൻ നോർമൽ ഡെലിവറിയുടെ പെയിൻ മൊത്തം സഹിച്ചിട്ട് സിസേറിയനിലേക്ക് എത്തിപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മാനസികാവസ്ഥ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണതിന് അപ്പുറത്തായിരുന്നു കേട്ടോ. എനിക്ക് പിടിച്ചാൽ പിടികിട്ടുന്ന രീതിയിലല്ലായിരുന്നു എൻ്റെ മനസ്സിൻ്റെ ചിന്തകളും കാര്യങ്ങളും ഒക്കെ. ഇനി ഞാൻ എനിക്ക് പറ്റിയ കാര്യങ്ങൾ പറയാം. ഞാൻ നന്നായിട്ട് പണിയെടുക്കായിരുന്നു. പ്രഗ്നൻ്റാന്ന് അറിഞ്ഞപ്പോൾ മുതൽ നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞ ഒരു സംഭവം എൻ്റെ തലയിൽ കയറ്റി വെച്ച ഒരാളാണ്. നന്നായി പണിയെടുക്കായിരുന്നു, നന്നായി എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. ഞാൻ എൻ്റെ മറ്റു കൂട്ടുകാർ എൻ്റെ പോലെ തന്നെ സെയിം സമയത്ത് പ്രഗ്നൻ്റ് ആയിരിക്കണം മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ അവരൊന്നും വലിയ കാര്യമായിട്ട് പണിയെടുക്കണില്ല എന്ന് പറയും. അപ്പോൾ എൻ്റെ മൈൻഡിൽ എനിക്ക് എന്തായാലും നോർമലായിരിക്കും, ഞാൻ നന്നായി പണിയെടുക്കണ്ടല്ലോ എന്നുള്ള സംഭവമായിരുന്നു കേട്ടോ. അപ്പം എന്നെ കാണുന്നവരായാലും പറയും നോർമലായിരിക്കും, വലിയ വയറൊന്നുമില്ലല്ലോ, വലിയ കുഞ്ഞിന് വലിയ വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല, സുഖമായിട്ട് പോരാൻ സുഖമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഡെലിവറിയുടെ ടൈം അടുത്തു. എൻ്റെ ഡോക്ടർ വന്ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അപ്പോഴും എൻ്റെ മൈൻഡിൽ ദൈവം എങ്ങനെയായിരിക്കും, പെയിൻ ഉണ്ടാവോ, എങ്ങനെയാണെന്നുള്ള ഒറ്റ ചിന്ത. ഞാൻ വേറെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കണില്ല, വേറെ ഒന്നിനെക്കുറിച്ച് ആലോചിക്കണില്ല. അതിനൊരു റീസൺ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ 5 ഓപ്പറേഷൻ കഴിഞ്ഞ ഒരാളാണ്. 2 സിസേറിയനും അത് കഴിഞ്ഞിട്ടുള്ള വേറെ ഓപ്പറേഷൻ, അതായത് അപ്പൻഡിക്സ്, യൂട്രസ് റിമൂവ് ചെയ്യുക, ഓവർ റിമൂവ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത ഒരാളാണ്. അമ്മ അനുഭവിച്ച പെയിനും കാര്യങ്ങളും ഓപ്പറേഷൻ സമയത്തും അതിന് ശേഷവും അമ്മ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ എനിക്കതൊരു പേടി സ്വപ്നമായിരുന്നു. അതായത് അമ്മ അത് കൂടുതൽ എക്സ്പ്രസ് ചെയ്തിട്ടില്ലെങ്കിലും ആ വേദന അമ്മയുടെ ഓരോ ഇതിൽ നിന്നും ചലനങ്ങളിൽ നിന്നും അമ്മ സഹിച്ചിട്ടുള്ള വേദന എനിക്കറിയാൻ പറ്റിയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ഓപ്പറേഷൻ ഭയങ്കര പേടിയുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സെക്കൻഡിൽ പോലും അങ്ങനെ ഒരു കാര്യം എൻ്റെ മൈൻഡിൽ വന്നു പോയിട്ടില്ല. എങ്ങനെയെങ്കിലും നോർമൽ ആവണം എന്നുള്ള ഒറ്റ ചിന്തയെ എനിക്കുണ്ടായിട്ടുള്ളൂ. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുള്ളൂ കേട്ടോ.
അങ്ങനെ എൻ്റെ ദിവസം വന്നെത്തി. ഞാൻ എന്താ പറയുക, നോർമൽ ഡെലിവറി ആവുന്നുള്ള രീതിയിൽ കിടക്കാണ്. പെയിൻ വന്നു പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പെട്ടെന്ന് ഡോക്ടർ വന്ന് നോക്കുമ്പോൾ എനിക്ക് ശ്വാസം കിട്ടണില്ല. ഞാനത് ഡോക്ടറിനോട് പറയണോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞു കുറഞ്ഞു പോയി. അവർ പെട്ടെന്ന് തീരുമാനം എടുക്കുകയാണ്, കുഞ്ഞ് മഷി ഇട്ടിട്ടുണ്ട്, ഹാർട്ട് ബീറ്റ് കുറഞ്ഞു പോവാണ്, ഇനി നമുക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, എമർജൻസി സിസേറിയൻ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്. അവർ പറയുമ്പോൾ അവർക്ക് ഓക്കെയാണ്, അവരിത് എത്ര കണ്ടിട്ടുള്ളതാന്നുള്ള രീതിയിൽ അവരത് പറഞ്ഞിട്ട് പോയി. പക്ഷെ അതുവരെ നോർമൽ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന എനിക്ക് മുമ്പിലേക്ക് ഈ വാക്കുകൾ പെട്ടെന്ന് വന്നപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ആ ടൈമിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കുഞ്ഞിനെ ജീവനോടെ പുറത്തെടുക്കണം എന്നല്ല, എൻ്റെ വയറ് കീറും, എനിക്കിതൊട്ടും അംഗീകരിക്കാൻ പറ്റില്ല, എനിക്ക് എന്ത് ചെയ്താലും നോർമൽ മതി എന്നുള്ള രീതിയായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ ഒന്നും പറഞ്ഞു നിൽക്കാനോ ഡോക്ടറിനോട് വേറെ കാര്യങ്ങളോ പറയാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നെ പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. ആ ടൈമിലൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലിരുന്നുകൊണ്ട് എനിക്കിത് വേണ്ട, ഇവിടെ നിന്ന് എടുത്ത് ഓടണം, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഓപ്പറേഷൻ ചെയ്യണതൊക്കെ കണ്ടുകൊണ്ട് കിടന്ന ഒരാളാണ്. മുകളിലേക്ക് നോക്കി ഈ സംഭവമൊക്കെ കണ്ടുകൊണ്ടിരുന്ന ആളാണ്. ആ ടൈമിൽ ഞാൻ പെയിനോ കാര്യങ്ങളോ ഒന്നും അറിഞ്ഞില്ലെങ്കിലും എന്നെ ഐസിയുലേക്ക് മാറ്റിയ സമയം തൊട്ട് ഞാൻ അറിഞ്ഞു തുടങ്ങുന്നുണ്ട് പെയിനും കാര്യങ്ങളും. ആ ടൈമിൽ എന്നെ തന്നെ ഞാൻ സ്വയം ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർക്കൊക്കെ നോർമലായി, നിനക്ക് എന്തുകൊണ്ട് നോർമലായില്ല, നിന്റെ എന്തോ കുഴപ്പം കൊണ്ടാണ്, നീ ജോലി ചെയ്തതിൻ്റെ എന്തോ മിസ്റ്റേക്ക് കൊണ്ടാണ്. അപ്പോഴും കുഞ്ഞ് മഷിയിട്ടുകൊണ്ടാണെന്ന് ഞാൻ ചിന്തിക്കണില്ല, എൻ്റെ അവസ്ഥ അതായതുകൊണ്ടാണ് ഞാൻ ചിന്തിക്കണില്ലായിരുന്നു. ഇതെൻ്റെ മൈൻഡിൽ കൂടി കയറിപ്പോയി. പിന്നെ കുഞ്ഞ് ആ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ കുഞ്ഞിനെ പാൽ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരണത്. എനിക്കാണെങ്കിൽ പാൽ ആ സമയത്ത് വന്നിട്ടില്ല. ഫസ്റ്റത്തെ ഡെലിവറിയാണ്, സിസേറിയൻ, പെട്ടെന്നുണ്ടായ സിസേറിയനാണ്. അവർ പാൽ കൊടുക്കാൻ നോക്കണുണ്ട്, ഞെക്കണുണ്ട്, ആകെ എന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. പക്ഷെ ഞാനത് കടിച്ചമർത്തി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ആ സിറ്റുവേഷനിലൊക്കെ. എൻ്റെ മൈൻഡിൽ മാറി മാറി വരണുണ്ട് എനിക്ക് ദേഷ്യവും എന്താ പറയുക കുഞ്ഞിനോടാകെ വെറുപ്പും ഒക്കെ വരണുണ്ട്. പക്ഷെ ഞാൻ അതങ്ങനെ അധികം പുറത്തേക്ക് കാണിക്കാണ്ട് ഇരുന്നോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നെ റൂമിലേക്ക് മാറ്റിയ സമയത്തും എനിക്ക് ആകെ ഒരു ദേഷ്യമായിരുന്നു. കുഞ്ഞ് കരയണത് എനിക്ക് ഭ്രാന്ത് പിടിക്കണ പോലെയായിരുന്നു കേട്ടോ. നമുക്ക് കുഞ്ഞിനോട് ആ സമയത്ത് നമുക്ക് കുഞ്ഞുണ്ടെന്നോ ഒന്നും നമ്മുടെ മൈൻഡിലേ ഇല്ല. എൻ്റെ മൈൻഡിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഞാൻ അവനോട് ദേഷ്യം കാണിക്കുന്നുണ്ട്, അവന് പാല് കുടിച്ചില്ലെങ്കിലും വേണ്ട. അപ്പം അമ്മ ചൂടുവെള്ളം കോരി കൊടുക്കുന്നുണ്ടായിരുന്നു കുഞ്ഞിന്. ചൂടുവെള്ളം ഇങ്ങനെ കോരി കൊടുക്കും. പിന്നെ അവർ അവിടുത്തെ പാൽപ്പൊടിയൊക്കെ കലക്കി കൊടുക്കുന്നുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ. അങ്ങനെയൊക്കെയായിരുന്നു എനിക്ക്. അതിനുശേഷം എനിക്ക് പാല് വന്നു, കുഞ്ഞ് കുടിക്കണില്ല, കുഞ്ഞിന് ആകെ ബുദ്ധിമുട്ട്. അപ്പം എനിക്ക് ദേഷ്യം കൂടി കൂടി വരും, കാരണം കുഞ്ഞ് കുടിക്കണില്ല. ഞാനെന്താ ചെയ്യുക, എൻ്റെ പാലൊക്കെ കെട്ടിക്കിടന്നിട്ട് എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ വന്നു, ആകെ ബുദ്ധിമുട്ട്. എന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഉണ്ടായ ഒരാളെന്നുള്ള രീതിയിലാണ് ഞാൻ ആ കുഞ്ഞിനെ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ വയറ് ഞാൻ നോക്കും, കണ്ണാടിയുടെ മുമ്പിൽ നോക്കുമ്പോൾ വയറ് കീറിയേക്കണ പാട്, അതെനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മ എന്നെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു, കുഞ്ഞിനെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ കൂടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, ആളും എൻ്റെ കൂടെ ഉണ്ട്. എല്ലാം ഉണ്ടെങ്കിലും എനിക്ക് എന്തോ ഒരു കുറവ് പറ്റിയ പോലെ, എൻ്റെ ശരീരം കീറി മുറിച്ചു, ഇനി എനിക്കൊന്നും പറ്റില്ല എന്നുള്ളൊരു തോന്നൽ കയറിപ്പോയി. എല്ലാവർക്കും നോർമലായിട്ട് എനിക്ക് സിസേറിയൻ ചെയ്യേണ്ട വന്നു എന്നുള്ളൊരു തോന്നൽ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലേക്ക് വന്നപ്പോഴും എൻ്റെ കുഞ്ഞ് കരയുമ്പോൾ എനിക്ക് പറ്റണുണ്ടായിരുന്നില്ല, കാരണം പേടിയായിരുന്നു എനിക്ക്. കുഞ്ഞ് കരയണ കേൾക്കുമ്പോൾ എനിക്ക് പേടി.
അവനെ എനിക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. അവൻ എൻ്റെ അടുത്ത് വന്ന് കിടക്കുമ്പോൾ എനിക്ക് ദേഷ്യം. അവനിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. അവൻ എന്നെ നോക്കി എന്തോ കാണിക്കണ പോലെയൊക്കെ തോന്നുന്നു, വേറെ ആൾക്കാർ എന്നെ നോക്കി നിൽക്കണ പോലെ തോന്നല്. എനിക്ക് ഭയങ്കര പേടിയായിട്ട് ഇവനെ മാറ്റിക്കൊണ്ട് പോകാൻ പറയും. അമ്മ ഇവനെ എടുത്തുകൊണ്ട് പോകും. അവരായിരുന്നു ഇവനെ നോക്കിക്കൊണ്ടിരുന്നത്. ലാക്ടോജൻ ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഫോർമുല മിൽക്ക് അമ്മ എടുത്ത് കൊടുക്കും. അമ്മയുടെ കൂടെ തന്നെയായിരുന്നു കേട്ടോ അവൻ, അമ്മയുടെയും പപ്പയുടെയും കൂടെയായിരുന്നു. ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ആഗ്രഹം. ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു ഇങ്ങനെ പോയാൽ പറ്റില്ല, കാരണം അവളുടെ അടുത്തേക്ക് കുഞ്ഞിനെയും കൊണ്ട് ചെല്ലണം. അങ്ങനെ കണ്ട് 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 അവളുടെ ആ ഒരു സ്റ്റേജ്, അവൾ ആ ഫേസ് ചെയ്യണ ആ സംഭവത്തിൽ നിന്ന് അവളെ പുറത്തേക്ക് കൊണ്ടുവരണം എന്ന് അവർക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. എനിക്കൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്കാണ് പോയേ എന്നുള്ള കാര്യം മനസ്സിലായിരുന്നു. അതിനേക്കാൾ വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിലേക്ക് വന്നതിൻ്റെ അന്ന് രാത്രി, ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നതിൻ്റെ അന്ന് രാത്രി കുഞ്ഞിന് പാൽ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞ് കാലം കൊണ്ട് ചവിട്ടി ചവിട്ടി. എത്ര പേർക്ക് അത് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കുഞ്ഞ് കാലം കൊണ്ട് ചവിട്ടിയിട്ട് എൻ്റെ സ്റ്റിച്ചിൻ്റെ സൈഡ് ഭാഗം ഒന്ന് പൊട്ടിയായിരുന്നു. പൊട്ടിയിട്ട് വെള്ളം ചീറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ഇങ്ങനെ ചീറ്റി പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞു, അമ്മ ഇവിടെ പൊട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ പുറത്തേക്ക് ഇത് വെള്ളം പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, പൈപ്പിൽ നിന്ന് പോണ പോലെയാണ് പോണേന്ന് പറഞ്ഞിട്ട് ഇവരാരും വിശ്വസിച്ചില്ല. അത് ഞാൻ അമ്മേനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി. എനിക്കാണെങ്കിൽ ഈ സിസേറിയൻ കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള ഒരു പേടിയാണ്, സ്റ്റിച്ച് ഇനി പൊട്ടിപ്പോവോ, വയറ് കീറി പോവോ എന്നുള്ളൊരു പേടിയാണ്. അങ്ങനെ ഒരു സംഭവത്തിൽ നിൽക്കണ ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഭയങ്കര പേടിയായിരിക്കില്ലേ. അതും കൂടി ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കൊച്ചിനോട് ഭയങ്കര ദേഷ്യമായി. അന്ന് രാത്രി ഒരു 12 മണി 12:30 ആയപ്പോഴാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോണത്. ഭയങ്കര മഴ. അതിൻ്റെ ഇടയ്ക്ക് ഈ കൊച്ചിനെയും അമ്മയും ഞാനും എല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് ഓടി. അവർ വേഗം അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീണ്ടും ഇതൊക്കെ ചെയ്തിട്ടാട്ടോ എന്നെ പറഞ്ഞു വിട്ടത്. അവിടെ മരുന്നൊക്കെ വെച്ച് ഓക്കെ ആക്കി എന്നെ പറഞ്ഞു വിട്ടു. അവർക്ക് മനസ്സിലായി എനിക്ക് എന്തോ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ പറഞ്ഞു സ്റ്റിച്ച് ഒരിക്കലും പൊട്ടില്ല, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടാ. അപ്പോഴും എൻ്റെ മൈൻഡിൽ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ അന്നൊരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കിടക്കണേൻ്റെ തൊട്ട് താഴെയാണ് മോർച്ചറി. അപ്പോൾ എനിക്ക് ഞാൻ മരണപ്പെട്ട് പോണ പോലെയൊക്കെ എനിക്കൊരു ഫീലുണ്ട്. അതായത് ഓരോ ഇതും വന്ന് പോകുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഫീലൊക്കെ ആയിരുന്നു കേട്ടോ തോന്നിക്കൊണ്ടിരുന്നത്. നമ്മുടെ മൈൻഡിൽ അങ്ങനത്തെ ചിന്തകളാണ്. ഞാൻ ഇപ്പം മരിച്ചു പോവും, എനിക്കിനി ഒരു ജീവിതം ഇല്ല, വേദനകൾ സഹിക്കുക. രാത്രിയാണ് എനിക്ക് ഏറ്റവും വേദന കൂടുന്നത്. ഞാനിങ്ങനെ അലറി കരയും എനിക്ക് വേദന സഹിക്കാൻ പറ്റാണ്ടാവുമ്പോൾ. അപ്പോഴൊക്കെ ഡോക്ടർ വന്ന്, ഡോക്ടർ ഫോണിൽ കൂടെ സംസാരിച്ച ദിവസങ്ങൾ വരെയുണ്ട് എന്നോട്, കുഴപ്പമില്ല, അത് ഓക്കെ ആവൂലീന, പ്രശ്നമൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് സംസാരിച്ചിട്ടുണ്ട്. ഓരോ ചെറിയ കാര്യത്തിന് പോലും എനിക്ക് ഭയങ്കര സംശയമായിരുന്നു, എനിക്ക് പേടിയായിരുന്നു. എനിക്ക് ഒട്ടും കുഞ്ഞിനെ ഫേസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. എൻ്റെ ശത്രു കുഞ്ഞായിരുന്നു. എൻ്റെ വയറ് കീറി അങ്ങനെ ഒരു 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 ഇതായിരിക്കും. കേൾക്കണ നിങ്ങൾക്കിത് ചെറിയൊരു കാര്യമായിരിക്കും, അയ്യേ ഇതിനൊക്കെ നിനക്കിങ്ങനെ തോന്നും. അത് ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണ്. എൻ്റെ ആ മാനസികാവസ്ഥ ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ ചിരിയാണ് വരണത്. പക്ഷെ ഞാനത് കടന്നു പോയൊരു സാഹചര്യം അതാണ്, നമ്മുടെ മൈൻഡിൽ അത് കയറിയിരിക്കുന്നതാണ്. ഇതാണ് ഇന്ന കാരണമാണ്, ഇന്ന ആളാണ്, വേറെ ഒന്നും ചിന്തിക്കാൻ അവിടെ സമയം കിട്ടണില്ല. പക്ഷെ എനിക്കൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, എന്നെ ഇവരാരും ഫോഴ്സ് ചെയ്തിട്ടില്ല. അതായത് എനിക്ക് കുറേ നിബന്ധനകളും എനിക്കങ്ങനെ നിർബന്ധങ്ങളുള്ള ഒരാളാണ്. അതായത് ഞാൻ പ്രസവത്തിൻ്റെ സമയത്തേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കരുത്, എനിക്കിഷ്ടമല്ല. ഞാൻ ആദ്യം മുതലേ തണുത്ത വെള്ളത്തിൽ മാത്രം കുളിക്കുന്ന ഒരാളാണ്. എനിക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവരോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ അമ്മ ഓക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ നീ അങ്ങനെ പറഞ്ഞാൽ മതി, ഞാൻ ചൂടുവെള്ളത്തിലാണ് കുളിക്കണേന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മാറിപ്പോരുന്ന ഫുഡ് കഴിക്കില്ല, ഞാൻ നിങ്ങളുടെ ഒപ്പം ഇരുന്ന് ഫുഡ്, മറ്റുള്ളവർക്ക് എന്ത് ഫുഡ് കൊടുക്കണം ആ ഫുഡ് എനിക്ക് കഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടറിനോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്ത് ഫുഡ് വേണമെങ്കിലും കഴിക്കാം, ഇറച്ചി കഴിക്കാം, മീൻ കഴിക്കാം, മുട്ട കഴിക്കാം, അത് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. എൻ്റെ അമ്മ പറഞ്ഞ് കേട്ടേക്കണത് ആ ടൈമിലൊന്നും അമ്മയ്ക്കൊന്നും അങ്ങനെ കൊടുക്കൂലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞത് അങ്ങനെ കഴിച്ചോളാനാണ് പറഞ്ഞത്. വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ എല്ലാം കഴിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു. എനിക്കതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. അപ്പം അങ്ങനത്തെ സപ്പോർട്ട് എനിക്ക് വീട്ടിൽ നിന്ന് കിട്ടി. പക്ഷെ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരുമ്പോൾ പറയും, ഇവളെന്താ ഇങ്ങനെ എഴുന്നേറ്റ് കിടക്കണേ, ഇവളെന്താ കിടക്കാത്തെ, ഇവളെന്താ ചൂടുവെള്ളത്തിൽ കുളിക്കാത്തെ, ഇവളാരെ കുളിപ്പിക്കണേ, കുഞ്ഞിനെ ആരാണ് ഇത് ചെയ്യണേ, കുളിപ്പിക്കണത് ആരാ, അങ്ങനെയൊക്കെ ചോദിക്കുമായിരുന്നു. എൻ്റെ കുഞ്ഞിനെ എൻ്റെ അമ്മ തന്നെ കുളിപ്പിക്കണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ഞാനല്ലെങ്കിൽ എൻ്റെ അമ്മ കുളിപ്പിച്ചില്ലെങ്കിൽ ഞാൻ കുളിപ്പിക്കുമെന്ന് ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് ഒരാളെ വിളിച്ച് കുളിപ്പിക്കണത് എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിനെ കുളിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ കുളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ തന്നെയാണ് കുഞ്ഞിനെ കുളിപ്പിച്ചത്. അതിനും നമുക്ക് ദൈവം നമ്മളെ അമ്മയുടെ ഉദരത്തിലാക്കി വെക്കുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഇങ്ങനെ ഒരു ഫേസ് തന്നിട്ടുണ്ടാവും, ഇതായിരിക്കും നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് ഒരാൾ തൊട്ടുകൊണ്ട് മൂക്കോ ചുണ്ടോ കണ്ണോ ഒന്നും വ്യത്യാസമാവാൻ പോണില്ല. ആ തമ്പുരാൻ തന്നിട്ടുള്ള മുഖത്തിൽ നിന്നല്ലാണ്ട് ഒരു ശതമാനം പോലും മാറുമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. എൻ്റെ രണ്ട് മക്കളെ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഉഴിച്ചിലോ പിഴിച്ചിലോ അല്ലെങ്കിൽ മൂക്ക് വലിച്ചു നീട്ടലോ കണ്ണ് വലിച്ചു നീട്ടലോ ഒന്നും ചെയ്തിട്ടില്ല. അവർക്കൊരു കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പലരും ചോദിക്കാണ്ട് ആരെ കുളിപ്പിച്ചേ ആരെ കുളിപ്പിച്ചെന്ന് വെച്ച് എൻ്റെ അമ്മയാണ് കുളിപ്പിച്ചത്, എനിക്കതിലൊരു കുഴപ്പമില്ല. മറ്റുള്ളവരെന്തിനാണ് അതിൽ വേറെ പ്രശ്നം കണ്ടെത്തണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഒരു സംഭവം പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് കുളിച്ചുകൊണ്ടിരുന്നത്. എനിക്കതിൽ നിർബന്ധം ഉണ്ടായിരുന്നു ഞാൻ ഒറ്റയ്ക്ക് കുളിക്കണമെന്ന്. ഞാൻ ഒറ്റയ്ക്കാണ് കുളിച്ചുകൊണ്ടിരുന്നത്. ഒരു സംഭവം ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ഡിപ്രഷൻ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്കും ഇപ്പം അതൊരു തമാശയായിട്ട് തോന്നിയിട്ടുണ്ടാവും. എനിക്ക് വന്ന ഡിപ്രഷൻ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരുന്നു. ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ ഒരു ചെറിയ കാര്യമാണല്ലോ എന്ന് തോന്നി. പക്ഷെ അന്നത്തെ സമയത്ത് നമ്മുടെ സിറ്റുവേഷൻസ്, നമ്മുടെ എന്താ പറയുക, ആ ഒരു മാനസികാവസ്ഥ അങ്ങനെയാണ്. അത് അന്നത്തെ സമയത്ത് എനിക്ക് ചെറുതായിരുന്നില്ല. പക്ഷെ രണ്ടാമത്തെ പ്രഗ്നൻസി സമയത്ത് ഞാൻ ഭയങ്കര പ്രിപ്പയർ ആയിരുന്നു. കാരണം രണ്ടാമത്തെ ഡെലിവറിയുടെ ടൈമിൽ എല്ലാവരും വിചാരിച്ചു എനിക്ക് ഡിപ്രഷൻ വരുമായിരിക്കുമെന്ന്. കാരണം ഞാൻ എൻ്റെ ഹസ്ബൻഡ് തമ്മിൽ പിരിഞ്ഞിരിക്കുന്ന ടൈമായിരുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളുള്ള ടൈമായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നില്ല. കാരണം ഞാനത് ഭയങ്കര പ്രിപ്പയർ ആയിരുന്നു. കാരണം എനിക്ക് എന്തായാലും സിസേറിയനാ ഇനി വരുള്ളൂ. പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ തീരുമാനം എടുത്തിട്ട് പിരിഞ്ഞ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അത് എന്നെ ബാധിക്കരുത്, അത് ബാധിച്ചാൽ എൻ്റെ കുഞ്ഞിനെയും ബാധിക്കപ്പെടും എന്നുള്ളതുകൊണ്ട് തന്നെ അത് ഞാൻ മൈൻഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പെയിൻ ഇത്രത്തോളം ഉണ്ടാവും, അതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഒരുങ്ങിയാണ് ഇരുന്നത്. പക്ഷേ എനിക്ക് രണ്ടാമത്തേന് ഭയങ്കര പെയിൻ കുറവായിരുന്നു. ഞാൻ പ്രിപ്പയർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ വിചാരിച്ച ഒന്നും എനിക്ക് വന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു ഫേസ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ആകുമ്പോൾ നമ്മുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്, നമുക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പിന്നീട് ഞാനിത് പലരോടും പറഞ്ഞപ്പോൾ പലർക്കും അങ്ങനത്തെ സ്റ്റേജ് വന്നിട്ടുണ്ട്, പലരും അതിലൂടെ കടന്നു പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ ഒരു ചെറിയ കാര്യമൊന്നും മനുഷ്യർക്ക് തോന്നുന്ന കാര്യങ്ങളായിരിക്കാം, പക്ഷെ അത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം വന്ന് അത് അനുഭവിച്ചവർക്കാണ് അതിൻ്റെ ആ ഒരു സംഭവം മനസ്സിലാവുള്ളൂ, പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
എനിക്ക് ആ സമയത്ത് എല്ലാം പേടിപ്പെടുത്തുന്ന കാര്യങ്ങളായിരുന്നു. കുഞ്ഞിൻ്റെ കരച്ചിൽ, കുഞ്ഞ് ചിരിക്കണത്, കുഞ്ഞ് എന്നെ നോക്കണത്, പിന്നെ എല്ലാം ഒരു ചെറിയ കാര്യങ്ങൾ പോലും ദേഷ്യപ്പെടുക, ഭയങ്കര ഉറക്കം ഒച്ചയെടുക്കുക ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു കേട്ടോ ഞാൻ. പിന്നീട് അതിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റി. എൻ്റെ അമ്മ എൻ്റെ കൂടെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ഞാനത് പ്രാർത്ഥിച്ച്, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. ഞാനെല്ലാം പോസിറ്റീവായിട്ട് എടുത്തു തുടങ്ങി. ഞാൻ അതിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് എന്ന് ഞാൻ കുറേ സമയമെടുത്ത് ആലോചിച്ച് ആലോചിച്ചാണ് പുറത്തേക്ക് വന്നത്. അല്ലാണ്ട് പെട്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാനിങ്ങനെ ആലോചിച്ച് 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 കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് കുറേ ടൈം ഇരുന്ന്, പിന്നീട് കുഞ്ഞായിട്ട് ഞാൻ കുറേ സമയം ഇരുന്ന് കുഞ്ഞിനോട് സ്പെൻഡ് ചെയ്ത് കുഞ്ഞിനെ സ്നേഹിച്ച് തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഇതിൽ നിന്ന് പുറത്തേക്ക് വന്നത്. കേൾക്കണം നിങ്ങൾക്ക് ഇത് ചെറിയൊരു സംഭവമായിരിക്കാം, അയ്യേ എന്ന് തോന്നിയേക്കാം. പക്ഷെ ഇതെൻ്റെ സ്റ്റോറിയാണ്, ഇതെൻ്റെ ജീവിതമാണ്. ആ ടൈമിലുണ്ടായിരുന്ന ഞാൻ അനുഭവിച്ച എക്സ്പീരിയൻസുകൾ കാര്യങ്ങൾ എനിക്ക് എങ്ങനെയാണ് അത് ഒരാൾക്ക് വന്നു കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ചെറിയ കാര്യങ്ങൾ തോന്നുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അത് വലിയ കാര്യമായിരിക്കും, മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയതായിട്ട് നടന്ന സംഭവങ്ങളായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ മോർച്ചറി താഴെയായിരുന്നു, കോവിഡ് വന്ന് മരിച്ച കുറേ ആൾക്കാരെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാനിങ്ങനെ എൻ്റെ മേത്തുനിന്ന് പൊന്തി പോണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ ഊരിപ്പോയി അവരുടെ ഇതിൽ കടന്ന് സ്ട്രെച്ചറിൽ കടന്ന് കൊണ്ടുപോകണ പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഒരു മാനസികാവസ്ഥയുടെ കുഴപ്പങ്ങളാണ്. ഓരോ മരണവാർത്ത കേൾക്കുമ്പോഴും അത് ഞാനാണോ, ഞാൻ ജീവനോടെ ഇരിക്കണ്ടോ എന്ന സംശയം വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ വീട്ടുകാരുടെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഒരു തരത്തിലും ഡെലിവറി കഴിഞ്ഞിട്ട് എന്നെ മാറ്റി നിർത്തിയിട്ടില്ല. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഒപ്പം ഒരു അമ്മയും ജനിക്കുകയാണ്. ആ ഒരു പരിഗണന എനിക്ക് തന്നിട്ടാണ് ഒരു കുഞ്ഞ് വീട്ടിലേക്ക് വന്ന അത്രയും ദിവസം ഞാൻ അവരുടെ വീട്ടിലെ മകളായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞിനെ കൊണ്ട് ഞാൻ വരുമ്പോൾ ഞാനെന്നൊരു അമ്മ അവിടെ ജനിച്ച് അവർക്ക് പുതിയൊരാളാണ് വരുന്നത്. ആ ഒരു ഫീലിൽ എന്നെ കുഞ്ഞിനെ എങ്ങനെ നോക്കിയോ അതുപോലെ തന്നെ എന്നെയും നോക്കി നന്നായി കെയർ ചെയ്തുകൊണ്ടാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു അതിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റിയത്. അപ്പോൾ ഓരോരുത്തരെയും നമ്മുടെ ചുറ്റിലും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇത് കേട്ടോണ്ടിരിക്കുന്ന അമ്മമാരായാലും അപ്പന്മാരായാലും ആരായാലും ഭർത്താക്കന്മാരായാലും എന്താ പറയുക, സിബ്ലിങ്സുകളുണ്ടാവും. ഇതിപ്പോൾ ചേച്ചിമാരൊക്കെ പ്രഗ്നൻ്റ് ആയിരിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഉള്ളവരൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളായാലും ഇത് കേൾക്കുമ്പോൾ ഒരു കുഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് പുതിയതായിട്ട് വരുമ്പോൾ അത്ര നാൾ നമ്മുടെ വീട്ടിലെ മകളോ ചേച്ചിയോ ആരായിരുന്നു അവർ പ്രഗ്നൻ്റ് ആയിട്ട് നമുക്കൊരു കുഞ്ഞിനെ തരുമ്പോൾ അവിടെ ഒരു അമ്മയും കൂടിയാണ് ജനിക്കുന്നത്. കുഞ്ഞ് മാത്രമല്ല അമ്മയും കൂടി ജനിക്കുകയാണ്. അത് നമുക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞിനെ പരിഗണിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ അവരെയും പരിഗണിക്കുക. അവരും ആദ്യത്തെ ഒരു ചുവടുവെപ്പാണ്. അവർ അമ്മയാവാന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്, കാര്യങ്ങളാണ്. അപ്പോൾ അവരെയും കൂടി നമ്മൾ പരിഗണന കൊടുക്കുമ്പോൾ അവർക്ക് ഇങ്ങനത്തെ സ്റ്റേജുകളൊക്കെ പോകും, അവർക്ക് നമ്മളോട് എന്ത് ഷെയർ ചെയ്യാൻ പറ്റും, അവർക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ പേടികളോ കാര്യങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ മാനസിക സംഘർഷങ്ങളൊക്കെ വളരെയധികം ഉണ്ടാവുന്ന ടൈമാണ്. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. പുറത്തുനിന്ന് ഒരാളെ പോലും വിമർശിക്കാൻ ഇടം കൊടുക്കാതിരിക്കുക. നമ്മളെ ഇടം കൊടുക്കുന്നതുകൊണ്ടാണ് മറ്റുള്ളവർ വന്നിട്ട് ധൈര്യമായിട്ട് വിമർശിച്ച് പോണത്. അവർക്ക് അവരുടെ കാര്യം പറഞ്ഞിട്ട് പോവുക. കുഞ്ഞ് കറുത്തതാണ്, അമ്മ മെലിഞ്ഞിരിക്കുകയാണ്, പാലില്ല, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് അവർക്ക് അവരുടെ കാര്യം നോക്കി പോവാം. ഇതെല്ലാം അനുഭവിക്കുന്നത് ഈ ഒറ്റൊരു വ്യക്തിയായിരിക്കും. മാക്സിമം പരിഗണന ഒരു കുഞ്ഞിന് നമ്മളെങ്ങനെ കൊടുക്കണോ അതുപോലെ തന്നെ അമ്മമാർക്കും കൂടി കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ അവർ തന്നെ ഫീഡ് ചെയ്ത്, ഇപ്പോൾ ചിലർ ഫീഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾ വിടാതെ രാത്രി ഫീഡ് ചെയ്തിട്ട് വെളുപ്പിന് വരെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ മറ്റുള്ളവർ നമ്മളതൊന്നും നോക്കുക, ശ്രദ്ധിക്കുക. എൻ്റെ അമ്മയൊക്കെ അങ്ങനെയായിരുന്നു. ഞാൻ ഫീഡ് ചെയ്യുന്ന ടൈമിലൊക്കെ ഓടി വരും. കുറേ നേരം കഴിയുമ്പോൾ അമ്മ എടുത്തോണ്ട് പോകും. അമ്മയ്ക്കറിയാം എനിക്കത് മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും, മടുപ്പുണ്ടാക്കാം, കാര്യങ്ങളുണ്ടാക്കാം, നമുക്ക് കുഞ്ഞിനോട് ദേഷ്യം വരെ തോന്നുന്ന സാഹചര്യങ്ങളുണ്ടാവും. ഇല്ലാന്ന് എത്ര പേര് പറഞ്ഞാലും അങ്ങനെയൊക്കെ തോന്നും നമുക്ക്, ഒരു എനിക്ക് ആരും ഇല്ലല്ലോ എന്നുള്ള തോന്നലൊക്കെ കടന്നു വരാം. അപ്പോൾ നമ്മൾ അവരെ ഒന്ന് കെയർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. മാക്സിമം എല്ലാവരും കുഞ്ഞിന് കൊടുക്കുന്ന പരിഗണന അമ്മയ്ക്കും കൂടി കൊടുക്കാൻ നോക്കുക. ഇങ്ങനൊരു സാഹചര്യം ഒന്നും ആർക്കും വരാതെ, അങ്ങനെ വന്നാൽ തന്നെ അത് സർവ്വസാധാരണമാണെന്നുള്ള രീതിയിൽ നമ്മൾ അവരെയും കൂടി പരിഗണിക്കുക, അവരെ സ്നേഹിക്കുക. അമ്മേനെ എല്ലാവരും ശ്രദ്ധിക്കില്ല, കുഞ്ഞിനെ മാത്രം ശ്രദ്ധിക്കുന്ന നാടാണ് നമ്മുടെ. ഒരാ കുഞ്ഞുണ്ടാകുമ്പോൾ ഏറ്റവും ഫസ്റ്റ് കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഓടിപ്പോണ ആൾക്കാരാണ്. അമ്മ നിനക്ക് എങ്ങനെ ഉണ്ടെന്ന് പോലും ചോദിക്കില്ല. അപ്പോൾ അമ്മയ്ക്കും കൂടി പരിഗണന കൊടുത്ത് അമ്മേനെയും കൂടി സംരക്ഷിക്കാനുള്ളൊരു മനസ്സ് എല്ലാവർക്കും ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ കുറച്ചൊക്കെ ഈ പെൺകുട്ടികളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.